ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
2025 ഓഗസ്റ്റ് മാസം 17-ാം തീയതി ഞായറാഴ്ച മുതൽ 23-ാം തീയതി ശനിയാഴ്ച വരെയുള്ള ഒരാഴ്ചക്കാലത്തെ സമ്പൂർണ്ണ വാരഫലമാണ് ഈ വീഡിയോയിലൂടെ വിവരിക്കുന്നത്. ഈ വാരം സൂര്യൻ ചിങ്ങൻ രാശിയിൽ മകം ഞാറ്റുവേലയിലും ചന്ദ്രൻ കൃഷ്ണപക്ഷ നവമി മുതൽ കർത്തമാവ് വരെ രോഹിണി മുതൽ മകം വരെയുള്ള നക്ഷത്രങ്ങളിലും സഞ്ചരിക്കുന്നു. മിഥുനം രാശിയിൽ വ്യാഴം പുണർതം നക്ഷത്രത്തിലും ശുക്രൻ മിഥുനം കർക്കിടകം രാശികളിലുമായും സഞ്ചരിക്കുന്നു. ബുധൻ കർക്കിടകൻ രാശിയിൽ വക്രഗതിയിൽ പൂയം നക്ഷത്രത്തിലും ചൊവ്വ കന്നിരാശിയിൽ അത്തം നക്ഷത്രത്തിലും കേതു ചിങ്ങം രാശിയിൽ പൂരം നക്ഷത്രത്തിലും രാഹു കുംഭം രാശിയിൽ പൂരൂരട്ടാതിയിലും മീനൻ രാശിയിൽ ശനി ഉത്രട്ടാതി നക്ഷത്രത്തിലും സഞ്ചരിക്കുന്നു. ഗ്രഹങ്ങളുടെ ഈ ഭാവപകർച്ചകളുടെ പശ്ചാത്തലത്തിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള നാളുകളിൽ ജനിച്ചവരുടെ ഈ ആഴ്ചത്തെ സമ്പൂർണ്ണ ഫലം ഇവിടെ വിലയിരുത്തുന്നു. ഈ വാരം അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ചില ദിവസങ്ങളിൽ മാനസികമായ ഉന്മേഷം അനുഭവപ്പെടും. എന്നാൽ മറ്റുള്ള ദിവസങ്ങളിൽ ആലസ്യവും അനാവശ്യമായ ഉത്കണ്ഠയും ഉണ്ടായേക്കും. ജോലിഭാരം വർദ്ധിക്കുവാൻ സാധ്യതയുള്ള വാരമാണ്. സമീപ ഭാവിയിലേക്ക് ആവശ്യമായ പല കാര്യങ്ങളും ആസൂത്രണം ചെയ്യേണ്ടതായി വന്നേക്കും. സഹപ്രവർത്തകരിൽ നിന്നുമുള്ള സഹകരണവും പിന്തുണയും കുറയുന്നതാണ്. സഹോദരങ്ങളുടെ സഹകരണം ലഭിക്കും. ഗാർഹിക ജീവിതത്തിൽ സംതൃപ്തി കൂടിയും കുറഞ്ഞും അനുഭവപ്പെടും. എന്നാൽ വൈകാരിക ഭാവങ്ങൾക്ക് മങ്ങലുണ്ടാകില്ല. സൗഹൃദങ്ങളിലൂടെ സന്തോഷിക്കുവാനുള്ള അവസരങ്ങൾ ലഭിക്കും. ആഴ്ച ആദ്യ ദിവസങ്ങൾക്കായിരിക്കും കൂടുതൽ മേന്മ ഉണ്ടാകുക. ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വാരം ആദ്യം ചില ഉത്കണ്ഠകൾ അനുഭവപ്പെടുന്നതാണ്. എന്നാൽ അവ സ്വയം മാറുവാൻ സാഹചര്യങ്ങൾ തനിയെ രൂപം കൊള്ളും. കാര്യവിജയത്തിനായി ശക്തമായ ഇടപെടലുകൾ വേണ്ടിവരും. സഹജമായ കഴിവുകൾ പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കും. തൊഴിൽ രംഗത്ത് ഒരു മ്ലാനത അനുഭവപ്പെടുന്നതാണ്. ഭാവി കാര്യങ്ങൾ മുന്നിൽ കണ്ട് ചില ആസൂത്രണങ്ങൾ ആവശ്യമായി വന്നേക്കും. കാര്യ ആലോചനകളിൽ ഒപ്പമുള്ളവരുടെ സഹകരണം ലഭിച്ചേക്കില്ല. ബിസിനസ് സംബന്ധമായ യാത്രകൾ ഗുണം ചെയ്യും. സുഹൃത്ത് സമാഗമത്തിലൂടെ സന്തോഷം ഭവിക്കും. ധനവരവിൽ മങ്ങൽ ഉണ്ടാകില്ല. എന്നാൽ അമിത ചെലവുകൾക്ക് സാധ്യത ഉള്ളതിനാൽ ചെലവിൻ്റെ കാര്യത്തിൽ നിയന്ത്രണം വേണം.
കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സാഹചര്യങ്ങൾ പൊതുവെ അനുകൂലമായിരിക്കും. വാക്കും സംസാരവും ശ്രദ്ധിക്കപ്പെടും. പലരുടെയും പിന്തുണ ലഭിക്കുന്നതാണ്. തൊഴിൽ രംഗത്ത് സമാധാനം പുലരുന്നതായിരിക്കും. യാത്രയ്ക്കും അലച്ചിലിനും സാധ്യതയുണ്ട്. കാര്യസാധ്യത്തിനായി പല വഴികളും തേടിയേക്കും. എതിർ ശബ്ദങ്ങളെ അവഗണിക്കും. പങ്കാളിത്ത ബിസിനസ് ലാഭകരമാകും. പ്രണയികൾക്ക് തടസ്സങ്ങൾ നീങ്ങുന്നതാണ്. മേടക്കൂറുകാർക്ക് ഭൂമി വ്യാപാരത്തിൽ ലാഭം ഉണ്ടാകും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് തുടർച്ചയായി അവസരങ്ങൾ ലഭിക്കും. ഇടവക്കൂറുകാർക്ക് സാമ്പത്തിക രംഗം ഭദ്രമായിരിക്കും. ഊഹക്കച്ചവടത്തിലും ചിട്ടിയിലും ലോട്ടറിയിലും നേട്ടമുണ്ടാകും. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പ്രശ്നങ്ങളെ ഉൾക്കൊള്ളുവാനുള്ള ആർജവം ഉണ്ടായിരിക്കില്ല. ചൊവ്വ അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുകയാൽ നിർബന്ധശീലം കൂടും. വാക്കുകളിൽ മിതത്വം വരാൻ ഇടയുണ്ട്. കിട്ടാക്കടങ്ങൾ തിരികെ ലഭിക്കുന്നതാണ്. ഗൃഹത്തിലെ അറ്റകുറ്റപ്പണികൾ വേഗത്തിൽ ആക്കും. ചിട്ടി, ലോട്ടറി, ഭാഗ്യപരീക്ഷണങ്ങൾ എന്നിവയിലൂടെ ധനാഗമം ഉണ്ടാകും. എന്നാൽ കൈവിട്ട ചെലവുകൾക്കും സാധ്യതയുണ്ട്. പലതും പാഴ്ചെലവുകളായിരുന്നു എന്ന് പിന്നീട് തോന്നിയേക്കും. മംഗളകർമ്മങ്ങളിൽ മുഖ്യ പങ്കുവഹിക്കുവാൻ സാധിക്കും. കുടുംബസമേതം വിനോദയാത്രകൾ ആസൂത്രണം ചെയ്യും. മകയിരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പാരിതോഷികങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. ജന്മനക്ഷത്രം വരുന്നതിനാൽ ക്ഷേത്രദർശനം, ദാനം എന്നിവ ഉചിതമായിരിക്കും. ജോലിഭാരം വർദ്ധിക്കും. അതിൽ ഉത്കണ്ഠാകുലരാകും. ജോലിയിൽ മാറ്റം ആഗ്രഹിക്കുന്നവർക്ക് ഉചിതമായ സമയം അല്ല. കൂടുതൽ വരുമാനത്തിന് മറ്റു വഴികളും ആലോചിച്ച് തുടങ്ങും. വാഹനത്തിന് അറ്റകുറ്റപ്പണി വേണ്ടിവരും. പ്രണയത്തിൽ തടസ്സങ്ങൾ ഉണ്ടാകും. മിഥുനക്കൂറുകാർക്ക് മനസ്സിൻ്റെ സ്വസ്ഥത കുറയുന്നതാണ്. പൊതുപ്രവർത്തനത്തിൽ വിരക്തി തോന്നാം. കുടുംബത്തിൻ്റെ പിന്തുണ കരുത്ത് പകരുന്നതായിരിക്കും. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഗതകാല സ്മരണകൾ മനസ്സിൽ നിറയും. ജീവിതത്തിലെ സുഖവും ദുഃഖവും ഓർക്കാൻ ഇടവരും. കാര്യനിർവഹണം ആഗ്രഹിച്ചതുപോലെ സാധിച്ചേക്കില്ല. ധനസഹായമോ വായ്പകളോ വേഗത്തിൽ ലഭിക്കുന്നതാണ്. ധനവിനിയോഗത്തിൽ ജാഗ്രത വേണം. കിട്ടാക്കടങ്ങൾ ഓർത്ത് വ്യാകുലപ്പെടും. ഓണാഘോഷങ്ങളെ മുൻനിർത്തി ആഭരണങ്ങളോ വസ്ത്രങ്ങളോ വാങ്ങിയേക്കും. ജന്മനക്ഷത്രം വരുന്നതിനാൽ ദാനധർമാദികൾക്കും ദൈവിക സമർപ്പണങ്ങൾക്കും സമയം കണ്ടെത്തണം. ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരം ആകും. തൊഴിൽ രംഗത്ത് സമ്മിശ്രമായ പ്രതികരണങ്ങൾ ആയിരിക്കും.
പുണർതം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പ്രതീക്ഷിച്ച സാമ്പത്തിക ഇടപാടുകൾക്ക് മുടക്കം വരും. എന്നാൽ വാരം അവസാനത്തോടെ അത് നടക്കുന്നതായിരിക്കും. മത്സരാധിഷ്ഠിത കരാറുകളിൽ പങ്കെടുക്കുവാൻ കഴിയും. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ വിമുഖത പ്രകടമാകും. മാതാപിതാക്കൾക്ക് ഇക്കാര്യത്തിൽ ശ്രദ്ധ വേണം. ചില അതൃപ്തികൾ തുടരുന്നതാണ്. ബിസിനസ്സുകാർക്ക് സർക്കാർ കാര്യങ്ങളിൽ ഉണ്ടായിരുന്ന തടസ്സങ്ങൾ നീങ്ങും. ഉന്നത ഉദ്യോഗസ്ഥരുടെ പിന്തുണ ലഭിക്കും. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും ഉണ്ടാകും. ദൈവിക സമർപ്പണങ്ങൾക്ക് മുടക്കം വരില്ല. പിണങ്ങിപ്പോയ പ്രണയങ്ങൾ വീണ്ടും ഒരുമിച്ചേക്കും. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആഴ്ച ആദ്യ ദിവസങ്ങളിൽ നല്ല അനുഭവങ്ങൾ ഉണ്ടാകും. പ്രിയജനങ്ങളുമായുള്ള സമാഗമം സന്തോഷം പകരും. വിരുന്നുകളിലും മംഗളകർമ്മങ്ങളിലും പങ്കെടുക്കും. ശുഭവാർത്തകൾ കേൾക്കാൻ ഇടവരും. ആഴ്ച മധ്യ ദിവസങ്ങളിൽ ചില തടസ്സങ്ങൾ നേരിടേണ്ടി വരുന്നതാണ്. കർമ്മരംഗത്ത് ആലസ്യം അനുഭവപ്പെടും. അവിചാരിതമായ ചിലവുകളും വന്നുചേരും. കടം കൊടുത്ത തുകയ്ക്ക് അവധി കേൾക്കേണ്ടി വരും. ആഴ്ച അവസാന ദിവസങ്ങളിൽ പ്രായേണ ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. നക്ഷത്രാധിപനായ ശനി വക്രഗതിയിൽ തുടരുന്നതിനാൽ പ്രശ്നങ്ങളിൽ തീരുമാനമെടുക്കുവാൻ വിഷമിക്കുന്നതാണ്. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആദിത്യൻ 12-ാം ഭാവത്തിൽ നിന്നും മാറിയതിനാൽ അനാവശ്യ ചെലവുകൾക്ക് കുറവുണ്ടാകും. എന്നാൽ നല്ല കാര്യങ്ങൾക്ക് ചിലവ് ഉണ്ടാകുന്നതാണ്. ചൊവ്വ രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ കുടുംബ പ്രശ്നങ്ങളിൽ കരുതൽ വേണം. വാക്കുകളിൽ ക്ഷോഭവും പാരുഷ്യവും നിറയും. സാമ്പത്തിക വരവിന് മങ്ങൽ ഉണ്ടാകില്ല. പ്രണയികൾക്ക് തടസ്സങ്ങളും ദാമ്പത്യ ജീവിതത്തിൽ അവസരങ്ങളും ഉയരും. എട്ടാം ഭാവത്തിൽ രാഹു സഞ്ചരിക്കുന്നതിനാൽ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ വേണം. അകാരണമായ ഒരു ഭയം മനസ്സിനെ അലട്ടിയേക്കും. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യത്തിൽ ശ്രദ്ധ കുറയും. തൊഴിൽ തേടുന്നവർക്ക് സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ലഭിച്ചേക്കാം. മകം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പ്രവർത്തന മേഖലയിൽ അംഗീകാരം ഉണ്ടാകും. നിശ്ചയിച്ചുറപ്പിച്ച കാര്യങ്ങൾ ഭംഗിയായി നിർവഹിക്കുവാൻ കഴിയുന്നതാണ്. രാഷ്ട്രീയ പ്രവർത്തന രംഗത്ത് ദിശാബോധം ഉണ്ടാകും. ഒപ്പമുള്ള ചിലരുടെ സ്ഥാപിത താൽപ്പര്യങ്ങൾ തിരിച്ചറിയുന്നതാണ്. വ്യാപാരികൾക്ക് ഓണവിപണി മുന്നിൽ കണ്ട് കൂടുതൽ സാധന സാമഗ്രികൾ സമാഹരിക്കേണ്ടതായി വന്നേക്കാം. അതിലൂടെ അല്പം സാമ്പത്തിക ഞെരുക്കത്തിനും സാധ്യതയുണ്ട്. പുതിയ സംരംഭങ്ങൾക്ക് കാലം അത്ര അനുകൂലമല്ല. വാഹനം ഉപയോഗിക്കുന്നതിലും ആരോഗ്യകാര്യത്തിലും കരുതൽ വേണം.
പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ജന്മനക്ഷത്രത്തിൽ കേതു സഞ്ചരിക്കുകയാൽ കാര്യങ്ങളിൽ തടസ്സങ്ങൾ അനുഭവപ്പെടും. സുഗമവും സുലഭവും എന്ന് തോന്നുന്ന കാര്യങ്ങൾ പോലും ചിലപ്പോൾ ദുർഗമവും ദുർലഭവും ആവാൻ ഇടയുണ്ട്. നേട്ടങ്ങൾ നാമമാത്രം ആയിരിക്കും. കുടുംബത്തിൻ്റെ പിന്തുണ പ്രതീക്ഷിക്കാവുന്നതാണ്. പ്രണയഭാവങ്ങൾക്ക് മങ്ങൽ ഉണ്ടാകില്ല. ഗുണവും ദോഷവും തിരിച്ചറിയാനാവാതെ പോകും. വ്യാപാര കരാറുകളിൽ സൂക്ഷ്മത വേണം. ന്യായമായ ആവശ്യങ്ങൾ തടസ്സമില്ലാതെ നടന്നു കിട്ടുന്നതാണ്. സർക്കാർ കാര്യങ്ങളിൽ പരിശ്രമം ആവർത്തിക്കേണ്ടി വരും. പൊതുവെ ഒരു ജാഗ്രത അനിവാര്യമാണ്. ഉത്തരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നിലപാടിൽ കർക്കശമാവുകയും എതിർപ്പുകളെ ക്ഷണിച്ചു വരുത്തുകയും ചെയ്യും. പ്രവർത്തന മേഖലയിൽ ശ്രദ്ധ കുറയാൻ ഇടയുണ്ട്. ഉദ്യോഗസ്ഥർക്ക് പ്രതീക്ഷിച്ച സ്ഥലം മാറ്റ ഉത്തരവ് നീളുകയും അതിൽ ഉത്കണ്ഠപ്പെടുകയും ചെയ്യും. ജന്മരാശിയിലെ ചൊവ്വ മനോക്ഷോഭങ്ങൾക്ക് കാരണമാകുന്നതാണ്. രക്തസമ്മർദ്ദം പോലുള്ള ജീവിതശൈലി രോഗങ്ങൾ ഉള്ളവർക്ക് അക്കാര്യത്തിൽ കരുതൽ വേണം. സഹപ്രവർത്തകരുടെ നിർദ്ദേശങ്ങൾ സ്വീകാര്യം ആയേക്കില്ല. കുടുംബാന്തരീക്ഷം ഒരുവിധം തൃപ്തികരമായിരിക്കും. ധനവരവ് മോശമാകില്ല. സന്താനങ്ങളുടെ പരിശ്രമങ്ങളിലും പഠന മികവിലും സന്തോഷം ഉണ്ടാകും. വാരാന്ത്യ ദിവസങ്ങൾക്ക് മേന്മ കൂടുന്നതാണ്. അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആത്മശക്തിയും ക്രിയാശക്തിയും വർദ്ധിക്കും. പല കാര്യങ്ങളും മുൻകൂട്ടി തീരുമാനിക്കുവാൻ കഴിയുന്നതാണ്. സഹപ്രവർത്തകർക്ക് ഉചിതമായ ഉപദേശങ്ങൾ നൽകുവാൻ കഴിയും. കലാസാഹിത്യ രംഗത്തുള്ളവർ അഭിനന്ദിക്കപ്പെടും. വിദ്യാർത്ഥികൾ പരീക്ഷകൾക്ക് തൃപ്തികരമായി തയ്യാറെടുക്കും. വ്യാപാര രംഗത്ത് ധനവരവിൽ വർധനവ് ഉണ്ടാകും. എന്നാൽ ചെലവിൻ്റെ കാര്യത്തിൽ നിയന്ത്രണം ആവശ്യമാണ്. ഭോഗസുഖം ലഭിക്കും. ദാമ്പത്യ ജീവിതത്തിൽ സൗര്യവും സമാധാനവും ഉണ്ടാകും. സമൂഹ മാധ്യമങ്ങളിൽ കൂടുതൽ സമയം ചെലവഴിക്കും. ആഴ്ച രണ്ടാം പകുതി കൂടുതൽ അനുകൂലമാണ്. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പുതിയ കാര്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നതാണ്. വിവാദങ്ങളിൽ ഇടപെടുന്നതിൽ ശ്രദ്ധ വേണം. വ്യവഹാരങ്ങൾ തീരാൻ കാലതാമസം ഉണ്ടാകും. തുലാക്കൂറുകാർക്ക് ഭാഗ്യപുഷ്ടിയുടെ കാലമാണ്. ചിട്ടി, ലോട്ടറി ഇവയിൽ നിന്നും ധനാഗമം പ്രതീക്ഷിക്കാവുന്നതാണ്. ഔദ്യോഗികമായി സ്ഥാനക്കയറ്റം ലഭിച്ചേക്കാം. അധികാരമുള്ള പദവികൾ കൈവരുന്നതാണ്. പുതിയ വാഹനം വാങ്ങുവാൻ തീരുമാനം ആകും. ബന്ധുവിൻ്റെ വിവാഹത്തിന് ആവശ്യമായ ധനസഹായം നൽകുന്നതാണ്. സുഖ ഭക്ഷണയോഗവും ശരിയായ വിശ്രമവും ലഭിക്കും. ചില വിനോദയാത്രകൾക്ക് വേണ്ടി തയ്യാറെടുപ്പ് നടത്തും. ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സാഹചര്യങ്ങളോട് എളുപ്പം ഇണങ്ങിച്ചേരുവാൻ സാധിക്കും.
പൊതുകാര്യങ്ങളിൽ ശക്തമായ അഭിപ്രായം പറയും. പദവികളിൽ ശോഭിക്കുവാൻ കഴിയും. സർക്കാർ കാര്യങ്ങളിൽ ഫലപ്രാപ്തി വേഗത്തിലാക്കുവാൻ സാധിക്കുന്നതാണ്. ജോലിയിൽ പ്രതീക്ഷിച്ച സമ്മർദ്ദങ്ങൾ ഉണ്ടാവില്ല. പ്രശ്നങ്ങൾ ക്ഷമാപൂർവം പഠിക്കുവാനും പരിഹരിക്കുവാനും സാധിക്കും. ഗുരുജനങ്ങളെ കാണുവാൻ അവസരം സിദ്ധിക്കും. വിദ്യാർത്ഥികൾക്ക് ഗവേഷണത്തിൽ പുരോഗതി ദൃശ്യമാകും. പ്രണയികൾക്കിടയിൽ തെറ്റിദ്ധാരണ ഉണ്ടായേക്കാം. ആരോഗ്യരംഗം തൃപ്തികരം ആയിരിക്കും. ഗാർഹിക ജീവിതത്തിൽ ചില അസംതൃപ്തികൾ വരാൻ ഇടയുണ്ട്. ചിട്ടിയിലോ ലോട്ടറിയിലോ മറ്റു ഭാഗ്യപരീക്ഷണങ്ങളിലോ നേട്ടമുണ്ടാകും. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വിശിഷ്ട വ്യക്തികളെ പരിചയപ്പെടുന്നതിന് അവസരം ഉണ്ടാകും. ഒരേ സമയം പല കാര്യങ്ങളിൽ മുഴുകുവാൻ സാധിക്കുന്നതാണ്. ജയപരാജയങ്ങളിൽ ശ്രദ്ധയുണ്ടാവില്ല. അവധിക്കാല യാത്രകൾ ആസൂത്രണം ചെയ്യുകയും അതിനാവശ്യമായ മുന്നൊരുക്കങ്ങൾ നടത്തുകയും ചെയ്യും. എഗ്രിമെൻറ്റുകളിൽ ഒപ്പിടുമ്പോൾ വ്യവസ്ഥകൾ പൂർണ്ണമായി മനസ്സിലാക്കേണ്ടതുണ്ട്. വ്യാപാര രംഗത്ത് പുരോഗതി ഉണ്ടാകുന്നതാണ്. സന്താനങ്ങളുടെ പഠനത്തിന് വിദ്യാഭ്യാസ ലോൺ ലഭിക്കാൻ വൈകിയേക്കും. വൃശ്ചികക്കൂറുകാർക്ക് ഭൂമിയിൽ നിന്നും ആദായം ലഭിക്കും. തുലാക്കൂറുകാർക്ക് ഭാഗ്യക്കുറിയിലും ഭാഗ്യപരീക്ഷണങ്ങളിലും നേട്ടമുണ്ടാകും. അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സഹോദരങ്ങളുടെ ആനുകൂല്യത്താൽ നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. കടം കൊടുത്ത പണം തിരികെ ലഭിക്കും. സ്വയം തൊഴിൽ മേഖലയിൽ തൊഴിൽ പരിശീലനത്തിന് പങ്കെടുക്കുന്നതിന് അവസരം ലഭിക്കും. അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ പുതിയ ചില ജീവിത പാഠങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്. വിദേശത്തുള്ളവർക്ക് തൊഴിൽ രംഗത്ത് കൂടുതൽ അവസരങ്ങൾ വന്നെത്തും. സന്താനങ്ങളുടെ പഠനകാര്യത്തിൽ ശ്രദ്ധ ആവശ്യമാണ്. യാത്രകളിൽ വിലപിടിച്ച വസ്തുക്കൾ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ആഴ്ച രണ്ടാം പകുതി കാര്യങ്ങൾ കൂടുതൽ അനുകൂലമാകും. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ന്യായമായ കാര്യങ്ങൾ യഥാസമയം നടന്ന് കിട്ടുന്നതാണ്. ജോലിയിലെ നൈപുണ്യത്താൽ അധികാരികളുടെ പ്രശംസ ലഭിക്കുന്നതാണ്. സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവർക്ക് സാഹചര്യങ്ങൾ കൂടുതൽ അനുകൂലമാകും. വസ്തു വാങ്ങുവാൻ ശ്രമം തുടരുന്നതായിരിക്കും. നിസ്സാര കാര്യങ്ങളെ ചൊല്ലി ഗൃഹത്തിൽ കലഹമുണ്ടാകുവാൻ ഇടയുണ്ട്. എങ്കിലും അവ എളുപ്പത്തിൽ പരിഹരിക്കുവാൻ സാധിച്ചേക്കും. വ്യാപാര രംഗത്ത് പുരോഗതി ഉണ്ടാകും. പ്രണയികൾക്ക് ബന്ധം ദൃഢമാകും. ധനവരവ് പ്രതീക്ഷിക്കാം. എങ്കിലും അനാവശ്യമായ ചെലവുകളും വന്നുചേരും. ചെലവ് നിയന്ത്രിക്കുവാൻ തീരുമാനിക്കുമെങ്കിലും ഫലം ലഭിക്കണം എന്നില്ല.
മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സ്വന്തം ആശയങ്ങൾ മറ്റുള്ളവരുടെ മേൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നതായി ആരോപണം ഉയരും. ബിസിനസ് കാര്യങ്ങൾ പകരക്കാരെ ഏൽപ്പിക്കുന്നത് ഗുണകരം ആയേക്കില്ല. യാത്രകൾ കൊണ്ട് പ്രയോജനം ഉണ്ടാകും. പ്രണയികൾക്കിടയിൽ തടസ്സങ്ങൾ ഉണ്ടാകുന്നതാണ്. പൂർവിക സ്വത്തുക്കളിൽ നിന്നും വരുമാനം ഉണ്ടാകും. ധനപരമായ ആവശ്യങ്ങൾക്ക് വായ്പകളെ ആശ്രയിച്ചേക്കാം. ആരോഗ്യകാര്യത്തിൽ കരുതൽ വേണം. ഭക്ഷണശീലത്തിൽ ചില മാറ്റങ്ങൾ വരുത്തുന്നത് നന്നായിരിക്കും. വ്യായാമത്തിന് സമയം കണ്ടെത്തേണ്ടതാണ്. സന്താനങ്ങളുടെ ജോലിക്കാര്യത്തിന് ഉന്നതന്മാരുടെ ശുപാർശ ലഭിക്കുന്നതാണ്. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പ്രായോഗികമായി ചിന്തിച്ച് കാര്യങ്ങൾ നടപ്പിലാക്കുവാൻ സാധിക്കും. ആദർശം ചിന്തകളിലും വാക്കുകളിലും ഒതുങ്ങും. പല പ്രശ്നങ്ങൾക്കും കൃത്യമായ കാരണം കണ്ടെത്തുന്നതിൽ വിജയിക്കുന്നതാണ്. തൊഴിൽ രംഗത്ത് പരീക്ഷണങ്ങൾ തുടരുന്നതായിരിക്കും. വ്യാപാര രംഗത്ത് ഉപഭോക്താക്കളെ ആകർഷിക്കുവാൻ സാധിച്ചേക്കും. അന്യനാട്ടിലുള്ളവർക്ക് ജന്മനാട്ടിലെ വസ്തു വാങ്ങുന്നതിൽ തടസ്സങ്ങൾ നേരിടും. ദാമ്പത്യ ജീവിതത്തിൽ സമാധാനം പുലരുന്നതാണ്. സന്താനങ്ങളുടെ വിവാഹം, തൊഴിൽ തുടങ്ങിയ കാര്യങ്ങളിൽ ശുഭതീരുമാനം ആകും. സാമൂഹ്യ രംഗത്തുള്ള പ്രവർത്തനങ്ങൾക്ക് സമയം കണ്ടെത്തുന്നതാണ്. ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് അമിതമായ ആത്മവിശ്വാസം വെച്ചു പുലർത്തുന്നതാണ്. വിമർശനങ്ങളെ ഉൾക്കൊള്ളാൻ സന്നദ്ധത ഉണ്ടാകില്ല. സാങ്കേതിക രംഗത്ത് ജോലികൾ ചെയ്യുന്നവർക്ക് ജോലിഭാരം വർദ്ധിക്കുവാൻ ഇടയുണ്ട്. മേലധികാരികളുടെ വിശ്വാസ്യത ആർജിക്കും. കടം കൊടുത്ത തുകയുടെ കുറച്ചു ഭാഗം തിരികെ ലഭിക്കും. കാര്യ ആലോചനകളിൽ വ്യക്തമായും ശക്തമായും അഭിപ്രായം പറയുന്നതാണ്. പുതിയ ഗൃഹോപകരണങ്ങൾ വാങ്ങിയേക്കും. ജീവിതശൈലി രോഗങ്ങൾക്ക് ചികിത്സ വേണ്ടിവരും. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യത്തിൽ വേണ്ടത്ര ശ്രദ്ധ ചെലുത്താൻ ആയേക്കില്ല. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പല കാര്യങ്ങൾ ഏകോപിപ്പിക്കുക ദുഷ്കരമായിരിക്കും. വേണ്ടപ്പെട്ടവരിൽ നിന്നും മാനസിക പിന്തുണ ലഭിച്ചേക്കില്ല. സർക്കാരിൽ നിന്നും ലഭിക്കേണ്ട അനുമതികൾ നേടാൻ കാലതാമസം നേരിടും. പരിശ്രമങ്ങൾ ആവർത്തിക്കേണ്ടി വരും. വിദേശത്ത് കഴിയുന്നവർക്ക് നാട്ടിലെത്താൻ അവധി ലഭിച്ചേക്കും. ഗൂഢാലോചനകളെയും ഉപജാപങ്ങളെയും തിരിച്ചറിയാൻ സാധിക്കും. സൗഹൃദങ്ങൾ ദൃഢമാകുന്നതാണ്. ദൈവിക കർമ്മങ്ങൾക്ക് മുടക്കം വരില്ല. വാരം രണ്ടാം പകുതിയോടെ മനസ്സന്തോഷം പ്രതീക്ഷിക്കാവുന്നതാണ്. ദൈനംദിന കാര്യങ്ങൾക്ക് മുടക്കം വരില്ല. കാര്യസാധ്യത്തിന് പണം തടസ്സമാകില്ല. അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തർക്കങ്ങളിലും സംവാദങ്ങളിലും ശോഭിക്കുവാൻ കഴിയും. കാര്യങ്ങൾ പഠിച്ച് അവതരിപ്പിക്കുന്നതിൽ ആദരിക്കപ്പെടും. ഔദ്യോഗിക രംഗത്ത് പിരിമുറുക്കം അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. വിദ്യാർത്ഥികളുടെ പഠനകാര്യത്തിൽ രക്ഷിതാക്കളുടെ ശ്രദ്ധ വേണ്ട സമയമാണ്. ബിസിനസ് രംഗത്ത് പ്രതീക്ഷിച്ച വരുമാനം ലഭിച്ചേക്കില്ല. ബന്ധുവിൻ്റെ വിവാഹത്തിന് സാമ്പത്തിക സഹായം നൽകുന്നതാണ്. അന്യനാട്ടിലുള്ളവർ ജന്മനാട്ടിൽ ഓണം ആഘോഷിക്കുവാൻ തയ്യാറെടുക്കും. വാരം അവസാന ദിവസങ്ങൾ കൂടുതൽ ഗുണപ്രദമാകും. പൊതുവെ മനസ്സന്തോഷം അനുഭവപ്പെടുന്നതാണ്. ചതയ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വാരം പൊതുവെ മനസ്സന്തോഷം അനുഭവപ്പെടും. വിരുന്നുകളിലും സൽക്കാരങ്ങളിലും പങ്കെടുക്കും. പാരിതോഷികം ലഭിച്ചേക്കാം. പുണ്യക്ഷേത്രങ്ങളിൽ ദർശനം നടത്തും. ബന്ധുസമാഗമം സാധ്യമാകും. ഗതകാല സ്മൃതികളിൽ മുഴുകുവാൻ സാധിക്കും. ആഴ്ച രണ്ടാം പകുതിയിൽ തൊഴിലിടത്തിൽ പിരിമുറുക്കത്തിന് സാധ്യതയുണ്ട്. ചിലതൊക്കെ കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കേണ്ടി വരും. സഹപ്രവർത്തകരുടെ നിർദ്ദേശങ്ങൾ സ്വീകാര്യമായി തോന്നില്ല. ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധയുണ്ടാവണം. പ്രണയാനുഭവങ്ങൾ പുഷ്ടിപ്പെടുന്നതാണ്. ആത്മവിശ്വാസം വളരും. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സർഗഭാവനയ്ക്ക് ഉണർവുണ്ടാകും. കലാപ്രവർത്തനത്തിലെ ക്രിയാത്മകത ശ്രദ്ധേയമാകും. ഉപേക്ഷിക്കാനിരുന്ന ജോലി ഉപേക്ഷിക്കേണ്ടതില്ല എന്ന് തീരുമാനിക്കും. സ്വയം തൊഴിൽ മേഖലയിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യമാണ്. കലാസാഹിത്യ രംഗത്തുള്ളവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകും. വരുമാനത്തിൽ വർധനവുണ്ടാകും. കടം വാങ്ങി ബിസിനസ്സിൽ മുടക്കുന്നത് ഒട്ടും അഭികാമ്യമല്ല. അത് കൂടുതൽ ബാധ്യതകൾക്ക് ഇടവരുത്തിയേക്കും. 7ഉം 8ഉം ഭാവങ്ങളിൽ കേതുവും ചൊവ്വായും സഞ്ചരിക്കുന്നതിനാൽ ബന്ധങ്ങളിൽ വിള്ളൽ ഉണ്ടാകും. പ്രണയം, സൗഹൃദം, ദാമ്പത്യം എന്നിവയെ ദോഷമായി ബാധിച്ചേക്കാം. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പ്രശ്നങ്ങൾക്ക് ഉത്തരം കണ്ടെത്താൻ വിഷമിക്കുന്നതാണ്. നക്ഷത്രനാഥനായ ശനി നക്ഷത്രത്തിൽ തന്നെ വക്രഗതിയിൽ സഞ്ചരിക്കുന്നതിനാൽ സർവകാര്യങ്ങളിലും മാന്ദ്യം അനുഭവപ്പെടും. മുന്നോട്ട് വെച്ച കാൽ പിന്നോട്ടെടുക്കേണ്ടതായി വരും. ഉദ്യോഗസ്ഥർക്ക് ജോലിഭാരം വർദ്ധിക്കും. തൊഴിൽ രംഗത്ത് മാറ്റം ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ സാഹചര്യം അനുകൂലമല്ല. വ്യാപാര രംഗത്ത് ധനവരവ് ഉയരുന്നതാണ്. എന്നാൽ വ്യാപാരത്തിൽ കൂടുതൽ മുതൽ മുടക്ക് ആവശ്യമായി വരും. സൗഹൃദങ്ങൾ ആത്മവിശ്വാസം ഉയർത്തും. ജീവിത പങ്കാളിയുടെ വാക്കുകൾ സ്വീകാര്യമായി വരും. ലോൺ തിരിച്ചടവുകൾക്ക് മുടക്കം വരില്ല. രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പുതിയ ജോലിയോ പദവിയോ വാഗ്ദാനം ചെയ്യപ്പെടുന്നതാണ്. എന്നാൽ അവ സ്വീകരിക്കുന്നതിൽ ശരിയായ ആലോചന വേണം. വിരോധികളുടെ പ്രവർത്തനങ്ങളെ പ്രതിരോധിക്കുവാൻ സാധിക്കും. ഗ്രഹാന്തരീക്ഷം കലുഷമാകാതിരിക്കാൻ ആത്മസംയമനം അനിവാര്യമാണ്. പുതിയ കാര്യങ്ങളോട് പിന്തിരിഞ്ഞു നിൽക്കുന്ന സാഹചര്യം ആയിരിക്കും. സന്താനങ്ങളുടെ ദുശാഠ്യത്തിന് വഴങ്ങേണ്ടതായി വരും. ആധുനിക ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നതാണ്. ധനവരവ് ഒട്ടും മോശമാകില്ല. ചെലവുകൾ നിയന്ത്രിക്കാൻ പരിശ്രമം ആവശ്യമാണ്. പുതിയ വീട് നിർമ്മിക്കുന്നതിനെപ്പറ്റി സജീവമായി ചിന്തിച്ചു തുടങ്ങും. വിദ്യാർത്ഥികൾക്ക് വിദൂര സർവകലാശാലകളിൽ പ്രവേശനം നേടുന്നതിന് അവസരം ഉണ്ടാകും.
വീഡിയോ യൂട്യൂബിൽ കാണുന്നവർ ദയവായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ദയവായി പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം രേഖപ്പെടുത്തുക.